ദേ നല്ല പച്ച മീൻ കണ്ടോ? ഇത് കണമ്പും പൂമീനും കരിമീനുമാണ്. കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് വന്ന വഴി ഞാൻ വാങ്ങിക്കൊണ്ട് വന്നതാണ്. ഞാനപ്പോൾ രാത്രി തന്നെ ഇത് വെട്ടി വെച്ചായിരുന്നു. എന്നിട്ട് പിറ്റേ ദിവസമാണ് ഞാനിത് ഇതാക്കിയത്. ഇത് ഞാൻ മീൻ ചെത്തണത് കാണിച്ചു തരാം കേട്ടോ.
ഇത് കണമ്പ്, രണ്ട് പൂമീൻ, പിന്നെ ആ പൂമീൻ എന്നാണ് കേട്ടോ പറയണേ. പിന്നെ രണ്ട് കരിമീനുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് നന്നാക്കണം കാണിച്ചു തരാം.
എനിക്ക് ഈ കരിമീനും പിലോപ്പിയൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാലില്ലേ, ഞാനിങ്ങനെ ഒരു ബ്ലേഡ് കത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ബ്ലേഡ് കത്തി കൊണ്ട് ഞാൻ ചെത്തിയെടുക്കും. ആദ്യം തന്നെ ഇതിൻ്റെ മുള്ളൊക്കെ ഒന്ന് സൈഡിലത്തെ മുള്ളും ആ കൊങ്ങയുടെ അവിടുത്തെ മുള്ളും വാലൊക്കെ അങ്ങോട്ട് മുറിച്ച് മാറ്റും. എന്നിട്ട് ഈ ബ്ലേഡ് കത്തി കൊണ്ട് ഇത് ജസ്റ്റ് ഞാൻ വന്നപ്പോൾ തന്നെ ഇതിനെല്ലാത്തിനെയും ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിലിരുന്നിട്ട് അത് തണുത്തിട്ട്, അത്രയും തണുപ്പ് മതി. ആ തണുത്തിട്ട് നമ്മിങ്ങനെ ചെത്തിയെടുക്കുമ്പോഴല്ലേ നല്ല സൂപ്പറായിട്ട് തന്നെ ഈ സാധനം ചെത്തി കിട്ടും. നിങ്ങളുടെയൊക്കെ കയ്യിൽ ഇതേപോലത്തെ ബ്ലേഡുള്ള കത്തിയുണ്ടോ? കത്തി ഉണ്ടെങ്കിൽ ഈ ബ്ലേഡ് നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ഒരു ബോക്സിൽ എന്തോ 10 എണ്ണോ 7 എണ്ണോ അങ്ങനെ എന്തോ കിട്ടും. കത്തി ഇതൊരെണ്ണം ഉണ്ടായാൽ മതി. ബ്ലേഡ് നമ്മുടെ മൂർച്ച പോണനുസരിച്ച് നമുക്കിത് ബ്ലേഡ് മാറ്റിയിടാമെന്ന് കേട്ടോ. ഞാനിത് അത്യാവശ്യം ബ്ലേഡ് ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ ഈ ഒരു കത്തിയേ ഉള്ളൂ. ഇത് എൻ്റെ അമ്മ അവിടെ ബ്ലേഡ് കത്തി മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഞാനും ഇവിടെ ഒരെണ്ണം വെച്ചേക്കണേന്. എനിക്കിങ്ങനെ മീൻ ചെത്തി എടുക്കാനായിട്ടാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ മീനൊക്കെ ചെത്തി മാറ്റി. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് ഞാൻ രാവിലെ തന്നെ മീൻ കറി വെക്കണത്. അത് ചട്ടി വെച്ചു. ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. ഞാൻ മീൻ നന്നാക്കിയിട്ട് ഒരു പാത്രത്തിൽ വെള്ളത്തോടു കൂടി ഇട്ട് വെച്ചിട്ടുണ്ടായി. എന്നിട്ടാണ് ഫ്രീസറിലോട്ട് വെച്ചത്. ദേ ഇത് പൊടിക്ക് വേണ്ട മുളക് പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു 4 സ്പൂണോളം മേലെ നല്ലോണം നല്ല ചുമന്ന കളർ വേണം. കാശ്മീരി ചില്ലിയാണ് എടുത്തേക്കണത്. അപ്പം 4 സ്പൂണോളം കാശ്മീരി ചില്ലിയും എടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും എടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ സ്പൂൺ ചെറുതാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ 3-4 പ്രാവശ്യം ഇടുന്നത്. 4 സ്പൂണോളം മതിയാവും. എന്നിട്ട് അത് ഞാൻ ആദ്യം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ദേ ഇഞ്ചിയും പച്ചമുളകും ചുവന്നുള്ളിയും കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് ചതച്ചതാണ്. വേപ്പില ഇട്ടിട്ടില്ല. അതെല്ലാനും കൂടി ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും കൂടി ചതച്ചതാണ്. അത് ആദ്യം ആ വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് കൊടുക്കണത്. ഇത് എൻ്റെ വീട്ടിൽ സ്ഥിരം വെക്കണ കറി ഇതാണ്, തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെക്കണത്. ഈ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെക്കുമ്പോഴില്ലേ കറിക്കൊരു വേറൊരു ടേസ്റ്റാണെന്ന് പറയും കേട്ടോ അമ്മ. അതല്ല, അമ്മ എപ്പോഴും ഈ മുളക് പറ്റിക്കുമ്പോൾ വെള്ളത്തിന് പകരം തേങ്ങാപ്പാലാണ് ഉപയോഗിക്കണത്. അപ്പോൾ ദേ ഉള്ളി ഞാനിട്ട് അതൊന്ന് മൂത്ത് വരാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ദേ മീനും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കണുണ്ട് കേട്ടോ, ഒന്ന് പെട്ടെന്ന് തന്നെ വഴുത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടി ഇട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെക്കണത് എൻ്റെ അമ്മ വെക്കണ രീതിക്കാണ് ഞാനിപ്പോൾ വെക്കണത്. ഞാൻ വെക്കണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ഈ പൊടികളെല്ലാം ഇട്ട് പുളിയും ഇട്ടിട്ട് ദേ ഇത്ര ഉള്ളൊരു കഷ്ണം പുളിയാണ് ഞാൻ എടുത്തേക്കണത്. അത് ഞാൻ കത്തിരിക കൊണ്ട് തന്നെ നൈസാക്കി അരിയുണ്ട്. അപ്പം ഞാൻ വെക്കണത് പറഞ്ഞുതരാവേ. എന്നിട്ട് ഈ പുളിയും എല്ലാനും കൂടി ഇട്ട് പൊടികളും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇട്ട്, ഉള്ളി ഇട്ടിട്ടുണ്ടാവില്ല കേട്ടോ, ഉള്ളിയും വേപ്പില ഇട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് അടപ്പത്തോട്ട് വെച്ച് ആ തേങ്ങാപ്പാൽ പിഴിയും തിളച്ചങ്ങോട്ട് വരുമ്പോൾ ഈ മീനിടും. എന്നിട്ട് അപ്പുറത്തെ ചട്ടിയിൽ ഉള്ളിയും വേപ്പിലയും മൂപ്പിച്ചിട്ട് ഇതിനകത്തോട്ടിടും. ഞാൻ അങ്ങനെ വെക്കണത്. എൻ്റെ അമ്മ ഇതേപോലെ വെക്കണം കേട്ടോ. ഒരു മിക്ക വൈപ്പിൻകരക്കാരും ഇങ്ങനെ തന്നെ ആയിരിക്കും വെക്കണത്.
ഇത് ഞാൻ ആ പുളിയില്ലേ, അത് നല്ല നൈസാക്കി തന്നെ അരിഞ്ഞു കൊടുക്കുന്നത്. അരിഞ്ഞു കൊടുക്കുമ്പോഴേക്കാളും അവിടെ ഉള്ളിയൊക്കെ മൂത്ത് വന്നോളും. അപ്പം ഇങ്ങനെ ഒരു രീതിക്കൊന്ന് വെച്ച് നോക്കട്ടെ, സൂപ്പർ തന്നെയാണ്. ഈ ഇങ്ങനെ ഉള്ളി അങ്ങോട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് ആ പൊടികൾ ഇട്ട് കൊടുക്കാം. പൊടികൾ കൂടുതലും ഞാൻ കാശ്മീരി ചില്ലിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കളറുണ്ടാവും. പിന്നെ എരിവിനുള്ള പച്ചമുളക് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഞാനൊരു നാലോ അഞ്ചോ പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ടാവും. പിന്നെ ഒരു പിടിയോളം ഉള്ളിയും എടുത്തിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കൂടിയാണ് ചതച്ചത് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തേക്കുന്നത്. ഈ കറി വെക്കുമ്പോഴേ ഞാൻ ദേ ഇപ്പോഴാണ് കേട്ടോ വേപ്പില ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് മൂത്ത് കഴിഞ്ഞിട്ടാണ് വേപ്പില ഇട്ട് കൊടുത്തത്. ഈ കറി വെക്കുമ്പോൾ ഞാൻ എപ്പോഴും അമ്മനോട് പറയും, അമ്മേ അവിടെ ചെല്ലുമ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മനോട് പറയും, അമ്മേ ആ തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ട് അമ്മ വെക്കണ രീതിക്ക് കറി വെക്കുന്നത്. അപ്പോൾ അമ്മ എന്നോട് പറയും, നീ വെക്ക്, നീ വെക്കണ രീതിക്ക് വെക്കടീന്ന് അമ്മ എന്നോട് പറയും. എനിക്ക് മടിയുണ്ട്. ഞാൻ അമ്മനോട് പറയും, അമ്മ അമ്മ വെക്കണ രീതിക്ക് വെക്കമ്മേന്ന് പറയും. അപ്പോൾ അമ്മ എന്ത് പറയും, വാ പറഞ്ഞു തരാം പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ഈ സാധനങ്ങളെല്ലാനും എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കും. സ്ഥിരമുള്ള പണിയാണ്. പക്ഷേ ഞാൻ വെക്കണേനേലും എന്റേതിന് വേറൊരു ടേസ്റ്റ്, അമ്മ വെക്കണേന് വേറൊരു ടേസ്റ്റ് എന്ന് എപ്പോഴും ചോദിച്ചും പറയും. ഇപ്പം ഞാൻ വെക്കണ ഒരു കറി അമ്മ വെക്കണ കറിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടെന്ന് പറയും. ദേ ആ ഉള്ളി മൂത്തിട്ടുണ്ട്. അപ്പം ഞാൻ ആ പൊടികൾ ഇട്ട് കൊടുക്കണേണ്. ഇപ്പം പറ്റുമെന്നുണ്ടെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്തോ, കരിയരുത്. അപ്പം ഞാൻ കരിയൂല, എനിക്കറിയാം അതിന് പാവം. അപ്പം അതുകൊണ്ട് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടില്ല. നല്ലോണം തന്നെ ചട്ടി പഴുത്തിരിക്കണേണ്ട. ഞാൻ ആ സ്പൂണ് ജസ്റ്റ് അവിടെ തന്നെ ആ ചട്ടിയിൽ തന്നെ വെച്ച കാരണമാണെന്ന് തോന്നുന്നു നല്ല ചൂടായിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ആ അറ്റത്ത് പിടിക്കണത്. എന്നിട്ട് അത് ദേ നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒന്നാം പാലും രണ്ടാം പാലും കൂടി ഒരുമിച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടും ഒരേ ഈക്വലിൽ എടുത്തേക്കണതാണ് കേട്ടോ. അല്ലാണ്ട് ഒന്ന് കൂടുതൽ കുറവൊന്നുമല്ല, രണ്ട് പാലും കൂടി ഒരുമിച്ചാണ് ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ദേ ഇത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഏകദേശം ആ മീന് വേണ്ട അത്രയും തേങ്ങാപ്പാൽ ഞാൻ അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടും ഈക്വലായിട്ടാണ് കേട്ടോ എടുത്തേക്കുന്നത്. രണ്ടാം പാൽ ഇത്തിരി കുറഞ്ഞാലും കുഴപ്പമില്ല. അതേ ആ പുളിയും കൂടി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ദേ ഞാൻ അന്നേരം നന്നാക്കിയ കരിമീനില്ലേ, അത് ജസ്റ്റ് കുറച്ച് മുളക് പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇത്തിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്തിട്ട് ഇസുവിനും ഇവൂനും വറുക്കാൻ കൊടുക്കാനാണ് കേട്ടോ. ഇത് ഇവർക്ക് രണ്ടു പേർക്കും ഭയങ്കര ഇഷ്ടമാണ് കരിമീൻ. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് മാംസമുണ്ട്. അപ്പോൾ ആ സൈഡിലത്തെ മുള്ളും ആ വയറിൻ്റെ ഭാഗത്തെ മുള്ളും കൊങ്ങയൊക്കെ തലയൊക്കെ എനിക്ക്. ജോയ്സൺ നോമ്പായ കാരണം ജോയ്സൻ്റെ മുമ്പിൽ വെച്ചിരുന്ന് കഴിക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങളിത് ഉച്ചക്ക് തന്നെ ഉച്ചക്കാണ് ഇത് വറക്കണതും. 2 ദിവസമായിട്ട് വറുത്ത് പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ അതും ഇങ്ങനെ ചെയ്തു. ജോയ്സിന് ഇഷ്ടമാണ് കരിമീൻ വറുത്തത്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കൊങ്ങയും ഇതൊക്കെ എനിക്ക്. ദേ ആ ചാറൊക്കെ ഒഴിച്ചു, അത് അങ്ങോട്ട് നല്ലോണം തിളച്ചിട്ടുണ്ട്. നല്ലോണം തന്നെ തേങ്ങാപ്പാലല്ലേ സൈഡിലൊക്കെ ഇങ്ങനെ നല്ലോണം പറ്റിയിരിക്കും. അപ്പോൾ അതൊന്ന് പാകത്തിന് ഉപ്പുണ്ടോ പുളിയുണ്ടോ ഒക്കെ നോക്കിയിട്ട് അത് സൈഡിലത്തേക്കൊന്ന് വകഞ്ഞിട്ടിട്ടുണ്ട്. ദേ തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ മീൻ ഞാൻ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ദേ ഇപ്പുറത്തൊരു കറി ഇരിക്കണ അത് കഴിഞ്ഞ ദിവസം വീട്ടിൽ ചെന്നപ്പോൾ അമ്മ തന്നു വിട്ട ഉള്ളിക്കറിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ അതും ചൂടാക്കി വെച്ചിട്ടുണ്ട്.
മീനെല്ലാനും ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് പണ്ട് തുടങ്ങി ഇഷ്ടമുള്ളൊരു മീനാണ് കേട്ടോ പൂമീൻ. ഇവിടെ പിള്ളേർക്കത് മുള്ളാണെന്നുള്ളൊരു പ്രശ്നം കാരണമാണ് ഇവിടെ ഞാനങ്ങനെ മേടിക്കാത്തത്. അപ്പോൾ പൂമീൻ അവിടെ കണ്ട കാരണം അത് വാങ്ങിയതാണ്. എനിക്ക് എന്താണെന്ന് അറിഞ്ഞുകൂടാ, ഡാഡി പണ്ട് എപ്പോഴും മാർക്കറ്റിൽ പോകുമ്പോൾ അല്ലെങ്കിൽ മീൻ മേടിക്കാനായിട്ട് പോണത്. കഴിഞ്ഞ എൻ്റെ ഒരു വീഡിയോയിൽ എന്താണ് ഞാൻ ആ ഫുഡ് ഇൻഫെക്ഷൻ്റെ വീഡിയോയിലിട്ട ആ ഒരു മീനിൻ്റെ തട്ടിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായി. അപ്പോൾ ആ തട്ടിപ്പോയാണ് ഡാഡി വാങ്ങണത്. അവിടെ എപ്പോഴും പോയി കഴിയുമ്പോൾ ഡാഡി എന്നോട് വിളിക്കും, എടി എന്തോ ഇന്ന ഇന്ന മീനൊക്കെ ഉണ്ടെന്ന് പറയും. ഞാൻ പറയും പൂമീൻ മേടിക്കും ഡാഡി, പൂമീൻ മേടിക്കുമെന്ന് പറയും. അപ്പോൾ കറിയൊക്കെ അങ്ങനെ റെഡി ആയിട്ടോ. ദേ ഇത് ബീട്രൂട്ടും ക്യാരറ്റും കൂടി ഒന്ന് ഒലത്തിയും കൂടി എടുത്തതാണ് കേട്ടോ. മീൻ കറിക്ക് ഒരു സൈഡായിട്ട് എപ്പോഴും പച്ചക്കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറേ പച്ചക്കറിയും അല്ലെങ്കിൽ കുറേ കറികൾ, പച്ചക്കറി ആണെങ്കിലും മീനാണെങ്കിലും കുറേ എടുത്തിട്ട് ചോറ് കുറച്ചേ ഞാൻ എടുക്കാറുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഊണ് കഴിക്കാം. അപ്പം ഞാൻ ചോറെടുത്തിട്ടുണ്ട്, ക്യാരറ്റ് ബീട്രൂട്ടും കൂടിയുള്ള തോരനും കൂടി എടുത്തിട്ടുണ്ട്. ജസ്റ്റ് അതൊന്ന് ഇങ്ങനെ ഇതാക്കിയിട്ട് കുരുമുളകിട്ട് ഒലത്തിയെടുത്തതാണ് കേട്ടോ. കുരുമുളക് മഞ്ഞൾപ്പൊടി മാത്രമേ ഉള്ളൂ. എരിവിന് പിന്നെ വേണ്ടത് പച്ചമുളകും കൂടി ഇട്ടിട്ടാണ് ഞാനത് എടുത്തേക്കുന്നത്. ഇതേ കണ്ട, ഞാൻ പറഞ്ഞില്ലേ കുറേ കറിയും കുറച്ച് ചോറും. ഇതിപ്പോൾ ഈ കറി തിളച്ചപ്പോൾ തന്നെ ഞാനെടുത്ത് കഴിച്ചു. അതോടെ എൻ്റെ ഉച്ചക്കലത്തെ ഊണ് കഴിഞ്ഞ്. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.